നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഓൾമോസ്റ്റ് എല്ലാതും ഓരോ സൈറ്റിലത്തെ വിശേഷങ്ങളാണ്. ഇനി ഇതിന് കൃത്യമായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ് നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ wienerberger Porotherm HP bricks എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. HP എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൊറിസോണ്ടലി പെർഫൊറേറ്റഡ് എന്നാണ്. നമ്മളുടെ ബ്രിക്സിന്റെ ഉള്ളിലത്തെ ഹോൾസ് ആണ് ഈ പറയുന്നത്. അത് നമുക്ക് പല പാറ്റേണുള്ള BRICS അവൈലബിൾ ആയതുകൊണ്ടാണ് സ്പെസിഫിക്കലി ഈ ഒരു പാറ്റേൺ, ഹൊറിസോണ്ടൽ പാറ്റേൺ ഉള്ളതിനെ നമ്മൾ HP BRICS എന്ന് തന്നെ പറയുന്നത്. നമ്മളുടെ പോറോത്തോം ബ്രിക്കിൽ മൂന്ന് സൈസുകളിൽ, മൂന്ന് അളവുകളിൽ HP BRICS available ആണ്. നമുക്ക് എല്ലാത്തിലും സ്റ്റാൻഡേർഡ് ആയിട്ട് 16 ഇഞ്ചാണ് നീളം വരുന്നത്, 8 ഇഞ്ച് ഉയരം വരും. വീതി 4, 6, 8 എന്നിങ്ങനെ മൂന്ന് അളവുകളിലായിട്ട് നമുക്ക് ഹൊറിസോണ്ടലി പെർഫൊറേറ്റഡ് BRICS അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ബ്രിക്കില് ഇതുപോലെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ പ്രിന്റ് ചെയ്ത പോലെ വരുന്നുണ്ടായിരിക്കും. നമ്മളുടെ ബ്രിക്ക് wienerberger എന്നുള്ളൊരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്, ഒരു യൂറോപ്യൻ ബ്രാൻഡാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ആ wienerbergerന്റെ ലോഗോ ആണ് ഇത്. അതിനോടൊപ്പം തന്നെ ഈ ബ്രിക്ക് ഏതാണ്, HP brick ആണെന്നുള്ളതും ഇതിൽ കാണാം. പിന്നെ അതുപോലെ ഇതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് കാണാം, അതിന്റെ സൈസ് കാണാം. അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും പ്രിന്റ് ചെയ്തിട്ട് നമ്മളുടെ ഓരോ കട്ടയിലും കാണാൻ സാധിക്കും. HP ബ്രിക്കിൽ പിന്നെ നമുക്ക് വിസിബിളി കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ് ഇതിന്റെ ഗ്രൂവ്സ്. ഈ ലൈൻസും ഹൊറിസോണ്ടലി ആണ് വരുന്നത്. ഇത് നമുക്ക് നമ്മളുടെ ബിൽഡിങ്ങിന്റെ ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. ഇതൊരു ക്ലാഡിങ് ഒട്ടിച്ച ഒരു ഭംഗി നമുക്കിത് ചുമര് പണി ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. തേക്കാതെ പണിയുന്ന കെട്ടിടങ്ങളിൽ HP ബ്രിക്കുകൾ ആളുകൾ കൂടുതൽ ചൂസ് ചെയ്യുന്നതിന്റെ ഒരു കാരണം ഈ ഒരു ഭംഗിയാണ്. അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മളുടെ ലൈൻസ് നിൽക്കുന്നത്. ഇതിൽ നമുക്ക് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ക്ലിയർ പെയിന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഭംഗിയിൽ നമ്മളുടെ ചുമരുകൾ നിർത്താൻ പറ്റും. HP brick കൂടുതലായിട്ടും തെറ്റിദ്ധരിക്കപ്പെട്ട് പോവാറുള്ളത് ദാ ഈ കുരുഡീസ് ബ്രിക്കുമായിട്ടാണ്. നമ്മളുടെ നാട്ടിൽ എല്ലായിടത്തും ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ടുള്ള ബ്രിക്കാണ് ഈ കുരുഡീസ്. ഇത് രണ്ടും സിമിലർ തന്നെയാണ്, രണ്ടും ഹോളോ ക്ലേ ബ്രിക്ക് ആണ്. പക്ഷെ ഒരിക്കലും ഇത് രണ്ടും സെയിം അല്ല. പോറോത്തോം ബ്രിക്കും കുരുഡീസ് ബ്രിക്കും രണ്ടും രണ്ട് തന്നെയാണ്. മെയിൻ കാരണം ഒന്നുമല്ല, വേറൊന്നുമല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിന്റെ കളർ കണ്ടില്ലേ, അതിന്റെ കളറിന് വ്യത്യാസം വരാനുള്ള മെയിൻ കാരണം ഇതിൽ മണ്ണ് മിക്സിങ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മണ്ണ് മിക്സിങ്ങേ വരുന്നില്ല. നമുക്കൊരു 1% പോലും നമ്മുടെ മണ്ണ് ഇതിൽ യൂസ് ചെയ്യുന്നില്ല. ഇതിൽ കളിമണ്ണാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് 100% ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഫാക്ടറിയിൽ ഉണ്ടായി വരുന്നതാണ് പോറത്തോം BRICS. കുരുഡീസ് ആവുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി വെയിറ്റ് കൂടുതലായിരിക്കും, പിന്നെ സൈസ് കുറവിലാണ് വരുന്നത്, ഇത്രയും ഉറപ്പുണ്ടായിരിക്കില്ല. അങ്ങനെ കുറെ വ്യത്യാസങ്ങൾ നമ്മുടെ കുരുഡീസ് ആയിട്ട് വരുന്നുണ്ട്. HP ബ്രിക്കും ഇതും തമ്മിൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവണമെങ്കിൽ ഈ ഒരു കളർ ഡിഫറൻസും പിന്നെ അതിന്റെ ആ ഒരു ഫിനിഷിംഗ് ഗ്രൂവ്സിന്റെ ഒക്കെ ഒരു ഡിഫറൻസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇങ്ങനെ കളിമണ്ണിന്റെ രണ്ട് പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തട്ടി നോക്കുക എന്നുള്ളത് ഒരു പതിവാണല്ലോ. നമുക്ക് അങ്ങനെ തട്ടി നോക്കിയിട്ട് അതിന്റെ ഒരു ശബ്ദത്തിന്റെ ഡിഫറൻസ് എന്താണെന്ന് നോക്കാം.
ശബ്ദത്തിന്റെ ഡിഫറൻസ് മനസ്സിലായില്ലേ? ഇപ്പോ ഇതിലൊരു പതിഞ്ഞ ശബ്ദമാണ് വരണേ. ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കേട്ടപ്പോ മനസ്സിലായെന്ന് വിചാരിക്കണം. ഇപ്പൊ നമ്മള് നല്ല ഷാർപ്പായിട്ടുള്ള ശബ്ദം വരികയാണെങ്കിൽ അത്രയ്ക്കും നല്ല ഉറപ്പില് വെന്ത് നല്ല കറക്റ്റ് ഫയർ ചെയ്ത് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നുള്ളൊരു അത്രയും സ്ട്രെങ്ത് ഉള്ളതാന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും. മറ്റേതിലാവുമ്പോ അതിന്റെ ആ ഒരു ഡിഫോമിറ്റി കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് വെന്ത് വന്നിട്ടില്ല, ആ മണ്ണിന്റെ മിക്സിംഗ് ഒക്കെ നമുക്ക് ആ ഒരു ശബ്ദത്തിൽ നിന്ന് മനസ്സിലാവും. ഈ ബ്രിക്കിന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ 4 ന്യൂട്ടണിന് മുകളിലാണ് ഇതിന്റെ കംപ്രസീവ് സ്ട്രെങ്ത് വരുന്നത്. നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം 3.5 ന്യൂട്ടൺ ഉണ്ടെങ്കിൽ വാർക്കാം, വാർത്ത് ചെയ്യാം, ഡബിൾ സ്റ്റോറീഡ് ബിൽഡിംഗ് പണിയാം എന്നാണ് പറയുന്നത്. നമ്മളുടെ ബ്രിക്കിന് 4 ന്യൂട്ടണിന് മുകളിലാണ് സ്ട്രെങ്ത് വരുന്നത്. 2 നില വീടുകളും അല്ലെങ്കിൽ ഇപ്പൊ പില്ലറുള്ള വീടുകളും എല്ലാം നമ്മൾ HP brick ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. കുരുടീസ് ബ്രിക്ക് വെച്ച് കമ്പയർ ചെയ്യാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ HP brick ഉപയോഗിച്ചിട്ട് 2 നില വീടുകൾ പണിയാറുണ്ടോ, പണിയാൻ പറ്റുമോ എന്നൊക്കെ പൊതുവെ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് മുഴുവൻ നമ്മളുടെ HP brick ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഡബിൾ സ്റ്റോറീഡ് വീടുകളാണ്. നല്ല ഏരിയ ഉള്ള നല്ല വിസ്തീർണമുള്ള വീടുകളാണ് ഇതൊക്കെ. ഒറ്റ നില വീടുകളും ചെയ്യാം, 2 നില വീടുകളും ചെയ്യാം. നിങ്ങളുടെ എഞ്ചിനീയറുടെയും ആർക്കിടെക്റ്റിന്റെയും നിങ്ങളുടെ വീടിന്റെ സ്ട്രക്ചറിന്റെ ആ ഒരു എത്രത്തോളം സ്ട്രെങ്ത് വേണം എന്നുള്ളൊരു ആവശ്യം അനുസരിച്ചിട്ട് നമുക്ക് HP ബ്രിക്കുകൾ യൂസ് ചെയ്യാവുന്നതാണ്. ഈ കട്ടയുടെ ലൈഫിനെ കുറിച്ച് പറയാനാണെങ്കിൽ അതിന്റെ ഡ്യൂറബിലിറ്റി ഒരു 150 ഇയേഴ്സ് ആണ് കമ്പനി പറയുന്നത്. നമുക്ക് ഇത്രയും ലൈഫ് പറയുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. 150 ഇയേഴ്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമെന്ന് കമ്പനി തന്നെ പ്രോമിസ് ചെയ്യുന്ന ഒരു കട്ടയാണ് നമ്മളുടെ porotherm brick. വേറെ ഒന്നുമല്ല, അത് അതിന്റെ ഇൻഗ്രീഡിയൻസിന്റെ തന്നെ പ്രത്യേകതയാണ്. അത് കളിമണ്ണാണ്, ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് ഇത്രയും കാലത്തെ ഡ്യൂറബിലിറ്റി നമുക്ക് ഈ ബ്രിക്കിന് വരുന്നുണ്ട്. പഴയ വീടുകളിൽ ചെയ്യുന്ന റെനോവേഷൻ മുതൽ വലിയ വലിയ ബിൽഡിങ്സ്, വലിയ വലിയ അപ്പാർട്ട്മെന്റ്സ് വരെയുള്ള എല്ലാ രീതിയിലുള്ള ബിൽഡിങ്സുകളും ചെയ്യാനായിട്ട് porotherm brick ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ നിങ്ങളുടെ വീട് കുറെ പഴക്കമുള്ള വീടാണ്, മുകളിലേക്ക് ഒരു നില എടുക്കണം, ഏറ്റവും മാക്സിമം വെയിറ്റ് കുറഞ്ഞ ചൂട് കുറഞ്ഞ ഒരു ഓപ്ഷനാണ് നിങ്ങൾ നോക്കണേന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് porotherm brick. അതുപോലെ തന്നെ വലിയ ബിൽഡിങ്സിന്റെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ കൊച്ചി ബോൾഗാട്ടിയിലുള്ള ഹയാത്തിന്റെ ഹോട്ടൽ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ്ലി porotherm ബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീഗാലാൻഡിന്റെ അപ്പാർട്ട്മെന്റ്സ്, പിന്നെ സ്കൈ ലൈൻ, പിന്നെ കല്യാണിന്റെ അപ്പാർട്ട്മെന്റ്സ്, പിന്നെ ഗുഡ് എർത്ത് വരുന്നുണ്ട്, പിന്നെ SFS ഹോംസിന്റെ അപ്പാർട്ട്മെന്റ്സ്, നവേര, അങ്ങനെ ഒരുപാട് പ്രീമിയം അപ്പാർട്ട്മെന്റ്സും വില്ലാസും ഒക്കെ ചെയ്യുന്ന ഗ്രൂപ്പുകൾ ഇപ്പൊ porotherm ബ്രിക്സിലാണ് അവരുടെ പുതിയ പുതിയ ബിൽഡിങ്സുകൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആയ ഈ porotherm bricks നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. HP brick എന്താണെന്ന് സ്പെസിഫിക്കലി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.